അല്ല, നിനക്കുണ്ടായിട്ടുണ്ട്. അതായത് നമ്മുടെ പഴയ friends, അതായത് ഇപ്പൊ നമ്മുടെ പണ്ട് പഠിച്ചവരായിരിക്കും. അതായത് പണ്ട് പഠിച്ചവര് പറയുമ്പോ അവരൊരു ബിഹേവിയർ, ഞാൻ ക്രിട്ടിസൈസ് ചെയ്യുന്ന ഞാൻ പറയാം, എനിക്ക് ബേസിക്കലി തോന്നിയൊരു കാര്യം. അത് പണ്ട് പഠിച്ചവരുണ്ടാവും. അവരിപ്പോ നമ്മളിപ്പോ ചുമ്മാ ഇങ്ങനെ ഇരിക്കുമ്പോ, അതായത് നമുക്ക് അവരോടൊന്ന് സംസാരിക്കണം. ഹോസ്റ്റൽ നമ്മൾ ഒബ്വിയസ്ലി ഹോസ്റ്റലാണ്, നമുക്ക് പഠിച്ച് ഒരുമാതിരി ബോറടിച്ച ആ ഒരു അവസ്ഥ, നമുക്ക് അവരോടൊന്ന് സംസാരിക്കണം. നമ്മൾ ഒരുപാട് പ്രാവശ്യം വിളിച്ചു വിചാരിച്ചോ, അതായത് ഒരു കൂട്ടർ പരമാവധി അവോയ്ഡ് ചെയ്യുക, അതായത് കോൾ എടുക്കൂല, അങ്ങനത്തെ കുറേമാരുണ്ട്. പിന്നെ ഒരു ടീംസ് പറഞ്ഞാൽ കോൾ എടുക്കും, അവിടെ ഞാൻ ബിസിയാ പിന്നെ വിളിക്കാം, കട്ടായി.
ഉം.
അങ്ങനത്തെ ഒരു ടീംസ് ഉണ്ട്. ഇപ്പൊ നിനക്ക് അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് ആ ഒരു രീതിയില്?
സംഭവം ശരിയാ. അതായത് പണ്ട് നമ്മൾ ഭയങ്കര friends ആണ്, ക്ലോസ് friends ആണ്, അല്ലെങ്കിൽ ബഡീസ് ആണ്, friends for ever എന്നൊക്കെ പറഞ്ഞ് നമ്മൾ എഴുതിയൊക്കെ വെക്കും.
അതെ.
നമ്മൾ മറ്റേ ക്ലാസ്സിലൊക്കെ ബെസ്റ്റ് ഫ്രണ്ട് ആരാന്നൊക്കെ വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ പൂരിപ്പിക്കാനൊക്കെ ഉണ്ടാവും. നമ്മളപ്പം ഇവന്റെ പേരൊക്കെ എഴുതും. അതായത് നമ്മുടെ ജീവിതകാലം മൊത്തം ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞ ആൾക്കാർ ഇപ്പൊ എന്താണ്, വെറുതെ റീൽസ് ഷെയർ ചെയ്യുന്ന രീതിയിലേക്കും അവർ നമ്മളെ ബന്ധങ്ങൾ മാറി. ചിലവർ റീൽസ് പോലും ഷെയർ ചെയ്യാറില്ല. വിളി. ഉം.
എനിക്കിപ്പോഴും ഓർമ്മ ഉണ്ട്, അന്നേരം ഞാൻ ഒരുത്തനെ വിളിച്ച് മെസ്സേജ്, റിപ്ലൈ ഇല്ല, ഒന്നുമില്ല, എല്ലാം സീൻ ചെയ്ത്.
ഉം.
അത് നമ്മൾ അത്ര friends ആയിരുന്നടാ. അത് ബേസിക്കലി വല്ലാത്തൊരു ഇതായിരുന്നു ആ ഒരു സംഭവം, ഇങ്ങനത്തെ ഒരു ബിഹേവിയർ. ജസ്റ്റ് കാരണം എന്താ വെച്ചാ അറിയാമോ, ആ രീതിയിൽ അങ്ങനെ പോയി.
പക്ഷെ ആ ടൈമിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ആ ടൈമിൽ നമ്മൾ എന്ത് വിചാരിക്കണം, ഓ ഇവനാണ് എന്റെ ഫ്രണ്ട്, എന്റെ ബെസ്റ്റ് ഫ്രണ്ട്, ജീവിതകാലം മൊത്തം നമ്മുടെ കൂടെ ഉണ്ടാവും.
ഇങ്ങനെ ബേസിക്കലി അവൻ വേറെ കോളേജിലാവില്ല പഠിക്കുക, അവന് വേറെ ഫ്രണ്ട്സിനെ ഉണ്ടാവും, പിന്നെ എന്തിനീ ആ രീതിയായിരിക്കും മേ ബി.
ആ, ഇവൻ ഇവൻ ഇനി എന്ത് ആ രീതിയിൽ. പക്ഷെ ഇപ്പോഴും നമ്മളതില് റീൽസ് ഷെയർ ചെയ്തിട്ടുണ്ടാവും ഇടയ്ക്കിടയ്ക്ക്.
പക്ഷെ എനിക്ക് വേറെ കുറെ friends ഉണ്ട്, ഇപ്പോഴും കോണ്ടാക്ട് ഉള്ള നല്ല friends ഉണ്ട്. ബട്ട് ആ ലൈനിൽ കുറച്ച് പേര്, ആ കുറച്ച് പേരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ഉം. ഇപ്പൊ ഒരു കണക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആഹ് ഒരു കണക്ക് വന്ന് പറഞ്ഞാൽ 91% ആൾക്കാർ, 91% ആൾക്കാരും പണ്ട് അവര് ജീവിതത്തിൽ ഒരിക്കൽ ക്ലോസ് friends ആണെന്ന് വിചാരിച്ച ഒരു ആൾക്കാർ എന്ത് ചെയ്തു, പിന്നീട് എന്താണ് അവർ ക്ലോസ് friends പോലെ അല്ലാത്ത, അതായത് അവർ friends പോലെ അല്ലാത്ത അവസ്ഥയിലായി പോയിട്ടുണ്ടാവും മിക്ക ആൾക്കാർ. 91% ആൾക്കാർക്ക് അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടാവും. അതായത് നമ്മൾ പണ്ടെപ്പോഴോ ചെറുപ്പത്തിൽ നമ്മളെ തൊട്ട അയൽവാസിയാവും അല്ലെങ്കിൽ അങ്ങനത്തെ ആൾക്കാരാവും, അവരെ നമ്മൾ ബെസ്റ്റ് friends ആയ ആൾക്കാർ പിന്നീട് എന്ത് ചെയ്യും, അവരുടെ ജീവിതത്തിൽ വേറൊരു ഘട്ടത്തിൽ friends പോലും ഇല്ലാണ്ട് അല്ലെങ്കിൽ സ്ട്രേഞ്ചേഴ്സ്, കംപ്ലീറ്റ് സ്ട്രേഞ്ചേഴ്സിനെ പോലെ ആയ മിക്ക ആൾക്കാർക്കുള്ള ഒരു അനുഭവം ഉണ്ടാവും 91% ആൾക്കാർ. അത് സംഭവം നോർമലാണ്.
ഇപ്പോ ഒരു റീലാണ് ഇപ്പൊ നമ്മളെ ഏറ്റവും ഉറങ്ങുമ്പോ ഏറ്റവും ടോർച്ചർ ചെയ്യുന്ന ഒരു സാധനം ഏതാ നമുക്ക് പറയാൻ പറ്റുമോ?
ഉറങ്ങുമ്പോ
നമ്മളിപ്പോ ഉറങ്ങിക്കൊണ്ടിരിക്കുക രാവിലെ, നമ്മൾ രാവിലെയാണ് നമ്മൾ മെയിനായിട്ട് ഉറങ്ങുന്ന ടൈം.
ആ,
ഇതിൽ ഏറ്റവും ടോർച്ചർ ചെയ്യുന്ന ഒരു സാധനമുണ്ട്, കൊതുക്.
ഉം,
ഇപ്പൊ ഞാനൊരു ദിവസം ഇങ്ങനെ ജസ്റ്റ് റീല് സ്ക്രോൾ ചെയ്യുമ്പോ അതിൽ കണ്ട ഒരു സീനാ, ഒരുത്തവൻ അവനൊരു അവാർഡ് കൊടുക്കണം ഞാൻ പറയണ. അതായത് കൊതുകിനെ ജീവനോടെ പിടിച്ച് മറ്റേ ഇൻസുലേഷൻ ടാപ്പ് ഉണ്ട്, അത് വെച്ച് ഒട്ടിച്ച്, നല്ലൊരു ബോസിന്റെ ഹെഡ്ഫോൺ അങ്ങ് വെച്ച് കൊതുകിന്റെ മുഖത്തങ്ങ് വെച്ച് ഫുൾ സൗണ്ട് പാട്ടങ്ങ് ഇട്ട് അങ്ങനെ ടോർച്ചർ ചെയ്യുന്ന ഒരു രീതി.
ഉം, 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 ഉം. സൈക്കോ.
സൈക്കോ. അതായത് കൊതു നമ്മളെ സൗണ്ട് ഉണ്ടാക്കിയിട്ടല്ലേ ടോർച്ചർ ചെയ്യാ, ഞാൻ തിരിച്ചങ്ങ് കൊതുവിന് കൊടുത്ത്
Pay back,
pay back ആയെന്നെ, കർമ്മ കർമ്മ.
റിവെഞ്ച്.